എല്ലാവരും പ്ലേ സ്റ്റോർ ഉപയോഗിക്കുന്ന ആൾക്കാരല്ലേ? എന്നാൽ പ്ലേ സ്റ്റോറിൽ നമുക്ക് വളരെ ഉപകാരപ്പെട്ട മൂന്ന് അടിപൊളി സെറ്റിങ്സുകളാണ് ഞാൻ ഇന്നത്തെ ഈ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. പ്ലേ സ്റ്റോർ ഉപയോഗിക്കുന്ന ആളുകൾ ഇതറിയണം. ഇത് ഈ വീഡിയോ വളരെയധികം ഉപകാരപ്പെടും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. നിങ്ങൾക്കെല്ലാവർക്കും ഉപകാരപ്പെടും. പ്ലേ സ്റ്റോർ ഇങ്ങനെ ഓരോ അപ്ഡേറ്റുകളും കൊണ്ടുവന്നുകൊണ്ടിരിക്കും. അത്തരത്തിൽ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട പ്ലേ സ്റ്റോറിൻ്റെ മൂന്ന് വളരെ ഉപകാരപ്പെട്ട അപ്ഡേറ്റുകളാണ് ഞാൻ ഇന്നത്തെ ഈ വീഡിയോയിൽ പറഞ്ഞു തരാൻ പോകുന്നത്. ഇതിൽ ചിലത് നിങ്ങൾക്ക് അറിയാമെന്നുള്ളതായിരിക്കും, ചിലത് നിങ്ങൾക്ക് അറിഞ്ഞുകൂടാത്തവരായിരിക്കും. ചിലപ്പോൾ ഈ മൂന്നും നിങ്ങൾക്ക് അറിയാമെന്നുള്ളവർ ആയിരിക്കും നിങ്ങൾ. അപ്പോൾ അറിയാമെന്നുള്ളവരാണെങ്കിൽ അറിഞ്ഞുകൂടാത്തവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങൾ ഈ വീഡിയോ കണ്ടതിന് ശേഷം ഈ വീഡിയോയുടെ താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അത് ഏത് ഏതൊക്കെയാണ് ആ പുതിയ മൂന്ന് പ്ലേ സ്റ്റോറിലുള്ള സെറ്റിങ്സ് എന്നാണ് ഞാൻ ഇന്നത്തെ ഈ വീഡിയോയിൽ പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ തന്നെ അത് അറിയാമെന്നുള്ളവരായിരിക്കാം, അറിഞ്ഞുകൂടാത്തവരായിരിക്കാം. അറിഞ്ഞുകൂടാത്തവർക്കാണ് ഞാനിത് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ welcome back to the Devahari YouTube channel. Video ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഇൻസ്റ്റാഗ്രാം ഫേസ്ബുക്ക് ഫോളോ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൺ ചെയ്തതിന് ശേഷം അതിലാണ് ഓപ്ഷൻ കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാൻ ഇടുന്ന ഇതേപോലത്തെ ടെക്നോളജി വീഡിയോസ് നിങ്ങൾക്ക് ദിവസം നിങ്ങൾക്ക് ലഭിക്കത്തുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഞാൻ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ നിങ്ങളെല്ലാവരും പ്ലേ സ്റ്റോർ ഉപയോഗിക്കുന്ന ആൾക്കാരാണ്. എന്നാൽ പ്ലേ സ്റ്റോറിൽ ഈ ഇടയ്ക്ക് ഒരുപാട് അപ്ഡേ അപ്ഡേറ്റുകൾ വരാറുണ്ട്. അത്തരത്തിൽ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട പ്ലേ സ്റ്റോറിൽ വളരെ ഉപകാരപ്രദമായ മൂന്ന് അപ്ഡേറ്റുകളാണ് ഞാൻ ഇന്നത്തെ ഈ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. ഇത് ഞാൻ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ ഇത് മൂന്നും അറിയാമെന്നുള്ളവർ ഒരുപാട് പേര് കാണുമായിരിക്കും. ചിലപ്പോൾ ഞാൻ ഈ പറയുന്നത് രണ്ട് അപ്ഡേറ്റ് അറിയാമെന്നുള്ളവരെ കാണത്തുള്ളൂ. എന്ത് തന്നെയായാലും ഈ മൂന്ന് അപ്ഡേറ്റുകളും അറിയാമെന്നുള്ളവർ അറിയാത്തവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ അത് ഏതൊക്കെയാണ് ആ മൂന്ന് സെറ്റിങ്സ് സെറ്റിങ്സ് നോക്കാം. വീഡിയോയിലോട്ട് പോകും. ആദ്യം നിങ്ങൾ പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്യുക.
പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഏതെങ്കിലും ഒരു ആപ്ലിക്കേഷൻ എടുക്കുക. ഏതെങ്കിലും ഒരു ആപ്ലിക്കേഷൻ, ഞാൻ വേറെ ഒരു ആപ്ലിക്കേഷൻ എടുക്കുകയാണ്. ഇവിടെ കുറച്ച് താഴോട്ടേക്ക് പോയാൽ അപ്പോൾ ഞാൻ ആദ്യം പറയുന്ന അപ്ഡേറ്റ് ചില ആപ്പുകളിൽ മാത്രമേ ഇപ്പോൾ പ്ലേ സ്റ്റോർ ലഭ്യമാക്കിയിട്ടുള്ളൂ. അതുകൊണ്ടാണ് ആദ്യം പറഞ്ഞ ആപ്പിൽ ആ അപ്ഡേറ്റ് ഇല്ല. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും ഒരു ആപ്പ് എടുത്തത്. ഇവിടെ നമ്മൾ ഇപ്പോൾ വാട്സപ്പാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചെക്ക് ചെയ്ത് നോക്കാം. ഇവിടെ about ask question about this app എന്ന് ഒരു എ ഐ കോളം ഇവിടെ വന്നതായിട്ട് കാണാം. അത് അത് ഒരു ഫ്യൂച്ചറാണ്. ആ ഫ്യൂച്ചറാണ് ഞാൻ ആദ്യമായിട്ട് പറയാൻ ഉദ്ദേശിക്കുന്നത്. അതായത് ഈ ആപ്പിനെ കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും അറിയുന്ന അറിയണമെന്ന് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് ഇംഗ്ലീഷിലോ മലയാളത്തിലോ എന്തെങ്കിലും ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാവുന്നതാണ്. ആ എ ഐ അതിനുള്ള കറക്റ്റായ മറുപടി തരുന്നതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ മലയാളത്തിൽ ചോദിക്കാം. ഞാനിപ്പോൾ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുകയാണ്. അപ്പോൾ ഞാൻ ഈ ആപ്പ് എന്തിനാണ് ഉപയോഗിക്കുന്നത് എന്നൊക്കെ ഞാൻ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അത് കറക്റ്റായിട്ട് ഇംഗ്ലീഷിൽ തന്നെ മറുപടി തന്നിട്ടുണ്ട്. നമ്മൾക്ക് നമുക്ക് വേണമെങ്കിൽ മലയാളത്തിൽ അയക്കാം, നമുക്ക് അത് മനസ്സിലാക്കും. പക്ഷേ അത് തിരിച്ച് ഇംഗ്ലീഷിൽ മാത്രമേ അയച്ചു തരുന്നുള്ളൂ. ഞാനിപ്പോൾ ഈ ആപ്പ് എന്തിനാണ് ഉപയോഗിക്കുന്നത് എന്നാണ് മലയാളത്തിൽ തന്നെ ഞാൻ ചോദിച്ചിട്ടുണ്ട്. അതിനുള്ള മറുപടി അത് ഇംഗ്ലീഷിൽ എഴുതിയിട്ടുണ്ട്. WhatsApp Messenger is a free messaging and a video calling app that always use and text voice message. അങ്ങനെ കുറേ അതിൻ്റെ ആപ്പ് ഫീച്ചറുകളൊക്കെ എഴുതിയിട്ടുണ്ട്. ഇനി ഞാൻ വീണ്ടും ഒരു ക്വസ്റ്റ്യൻ ചോദിക്കണമെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം. ഞാൻ ചോദിക്കുകയാണ് വീണ്ടും ഒരു ക്വസ്റ്റ്യൻ. ചില ആപ്പുകളിൽ മാത്രമേ ഈ അപ്ഡേറ്റ് ലഭ്യമാക്കിയിട്ടുള്ളൂ. ഈ ആപ്പിന് ഇൻ്റർനെറ്റ് ആവശ്യമുണ്ടോ? ആവശ്യമുണ്ടോ? ആവശ്യം. ഞാനപ്പോൾ അടുത്ത ക്വസ്റ്റ്യൻ ഈ ലൂടെ ചോദിക്കാൻ ആഗ്രഹിക്കുന്നത് വാട്സപ്പ് എന്ന് പറയുന്ന ഈ ആപ്പിന് ഇൻ്റർനെറ്റ് ആവശ്യമുണ്ടോ എന്നാണ്. ഇവിടെ ജസ്റ്റ് ഒന്ന് ഈ ബട്ടൺ ഒന്ന് അടിച്ചാൽ മതി, സെൻഡ് ബട്ടൺ. അപ്പോൾ അതിനുള്ള മറുപടി അത് തന്നതാണ്. യെസ്, വാട്സപ്പ് വാട്സപ്പിൽ നെറ്റ് ആവശ്യമുണ്ടെന്നാണ് പറയുന്നത്. ഇത് ചില ആപ്പിൽ മാത്രമേ ഈ ഓപ്ഷൻ ലഭ്യമാക്കിയിട്ടുള്ളൂ. ഇനി ഞാൻ രണ്ടാമത്തെ ആ ഒരു അപ്ഡേറ്റ് കാണിച്ചു തരാം.
ഇനി ഞാൻ അടുത്ത രണ്ടാമത്തെ ഫീച്ചർ പറഞ്ഞു തരാം. അതായത് നമ്മൾ ഏതെങ്കിലും ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുന്ന സമയത്ത്, ഞാനിപ്പോൾ ഗൂഗിൾ ജെമിനി ഇൻസ്റ്റാൾ ചെയ്യുകയാണ്. എന്നിട്ട് open auto open when ready എന്ന ബട്ടൺ ഒന്ന് ഓൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അത് ആ ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി നമ്മളെ സെക്കൻഡ്സ് കൊണ്ട് നമ്മളെ നമ്മൾ ഓപ്പൺ കൊടുക്കണ്ട, ഓപ്പൺ കൊടുക്കാതെ തന്നെ ആ ആപ്ലിക്കേഷൻ ഓപ്പൺ ആയിക്കോളും. നിങ്ങൾക്കിപ്പോൾ കണ്ടപ്പോൾ മനസ്സിലായി കാരണം ആ ഓപ്ഷൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഓപ്ഷൻ ഓപ്പൺ കൊടുക്കണ്ട, ഓപ്പൺ കൊടുക്കാതെ തന്നെ ആ ആപ്ലി ഇൻസ്റ്റാൾ ആയിക്കൊണ്ടിരിക്കുന്ന ആപ്ലിക്കേഷൻ തനിയെ തന്നെ ഓപ്പൺ ആയിക്കോളും. അതിനായിട്ടുള്ള ഓപ്ഷനാണ് അത് എന്ന് പറയുന്നത്. ഇത് വളരെ ഉപകാരപ്പെട്ട ഒരു ഓപ്ഷനാണെന്ന് ഞാൻ പറയുന്നില്ല, കാരണം ഇത് വെറുതെ സമയം ലാഭിക്കാൻ പറ്റുന്ന ഒരു ഓപ്ഷനായിട്ടാണ് ഞാൻ കാണുന്നത്. എന്തായാലും ഇതും ഇപ്പോൾ വാട്സപ്പിൽ കൊണ്ടുവന്ന ഒരു പുതിയ അപ്ഡേറ്റാണിത്. ഇനി അടുത്ത് മൂന്നാമത്തെ ഒരു അപ്ഡേറ്റ് പറഞ്ഞുതരാം. അതായത് ഇത് അറിയാമെന്നുള്ളവർ ഒരുപാട് പേര് കാണുമായിരിക്കും, അറിയാത്തവർക്ക് മാത്രം പറഞ്ഞു തന്നതാണ്. അതായത് ഇവിടെ നമ്മൾ വാട്സപ്പിൽ സെർച്ച് ചെയ്യുന്ന ഓരോ കാര്യം ഇവിടെ സേവായി കിടക്കുന്നത് കാണാം. അപ്പോൾ നമ്മൾ നമ്മളെ പ്ലേ സ്റ്റോറിൽ നമ്മൾ സെർച്ച് ചെയ്യുന്ന കാര്യം ഇങ്ങനെ സേവായി കിടക്കും. അപ്പോൾ നമ്മൾ പ്ലേ സ്റ്റോറ് നമ്മളെ ഫോൺ ആരെങ്കിലും എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ പ്ലേ സ്റ്റോറിൽ എന്തൊക്കെയാണ് സെർച്ച് ചെയ്യുന്ന സെർച്ച് ചെയ്തിരിക്കുന്നതെന്നുള്ള വ്യക്തമായ ഡീറ്റെയിൽസ് അവർക്ക് കണ്ടുപിടിക്കാൻ സാധിക്കും. അത് എങ്ങനെയാണ് ക്ലിയർ ചെയ്യുന്നത്, അഥവാ പ്ലേ സ്റ്റോറിൽ സെർച്ച് ഹിസ്റ്ററി എങ്ങനെയാണ് ക്ലിയർ ചെയ്യുന്നതെന്നാണ് അടുത്ത് പറഞ്ഞു തരാൻ പോകുന്നത്. ഇത് അറിയാം, ഇതാണ് മൂന്നാമത്തെ ഒരു ഉപകാരപ്പെട്ട ഇത്. ഇതറിയാമെന്നുള്ളവർ ഒരുപാട് പേര് കാണുമായിരിക്കും, അറിയാത്തവർക്ക് ചെയ്യുന്ന ഒരു ഇതാണ് വീഡിയോ ആണ്. അതിനായിട്ട് ഇവിടെ പ്രൊഫൈലേക്ക് ക്ലിക്ക് ചെയ്യുക, ശേഷം സെറ്റിങ്സ് ക്ലിക്ക് ചെയ്യുക, ശേഷം ആദ്യത്തെ ഓപ്ഷനായ ജനറൽ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക, ശേഷം അക്കൗണ്ട് പ്രിഫറൻസസ് അക്കൗണ്ട് പ്രിഫറൻസസ് എന്ന് പറയുന്ന രണ്ടാമത് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക, അക്കൗണ്ട് ആൻഡ് ഡിവൈസ് പ്രിഫറൻസസ് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളെ ഓരോ ഡീറ്റെയിൽസുകളും ഇവിടെ കാണാൻ സാധിക്കും. ഇവിടെ ഹിസ്റ്ററി എന്ന ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ക്ലിയർ ഡിവൈസ് ഹിസ്റ്ററി അത് കൊടുക്കുക. അത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ പ്ലേ സ്റ്റോറിലുള്ള ഇതുപോലെയുള്ള ഹിസ്റ്ററി മാഞ്ഞു പോകുന്നതാണ് ഞാൻ ഇപ്പോൾ കാണിച്ചു തരുന്നത്. ഇത് രണ്ടും കൊടുക്കണം, അതൊന്ന് കൊടുത്താലും കുഴപ്പമില്ല, രണ്ടും കൊടുക്കണതാണ് ബെറ്റർ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഇപ്പോൾ കണ്ടില്ലേ, നമ്മൾ ഇതുവരെ പ്ലേ സ്റ്റോറിൽ സെർച്ച് ചെയ്ത ഹിസ്റ്ററി എല്ലാം ഡിലീറ്റായി പോയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് പ്ലേ സ്റ്റോറിൽ ഓരോ ഹിസ്റ്ററിയും ഡിലീറ്റ് ചെയ്യേണ്ടത് എന്ന് പറയുന്ന കാര്യം.
അപ്പോൾ ഇത് വളരെ ഉപകാരപ്പെട്ട പ്ലേ സ്റ്റോറിൻ്റെ മൂന്ന് ഫീച്ചറുകളാണ് ഞാൻ ഇന്നത്തെ ഈ വീഡിയോയിൽ പരിചയപ്പെടുത്തിയത് നിങ്ങളെ. നിങ്ങൾക്ക് വളരെയധികം ഉപകാരപ്പെടും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഉപകാരപ്പെട്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരിക. ലൈക്ക് ചെയ്യുന്നതിന് ശേഷം നിങ്ങളെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. അതുവരേക്കും ഗുഡ് ബൈ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി ഇങ്ങനത്തെ എല്ലാ തരം ടെക്നോളജി വീഡിയോസ് നിങ്ങൾക്ക് ദിവസം നിങ്ങൾക്ക് ലഭിക്കാൻ ദേവഹരി എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൺ ചെയ്തതിന് ശേഷം അതിൽ ആളെന്ന ഓപ്ഷൻ കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാൻ ഇടുന്ന ഇതേപോലത്തെ ടെക്നോളജി വീഡിയോസ് നിങ്ങൾക്ക് ദിവസം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കത്തുള്ളൂ. അപ്പോൾ ഞാൻ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ ഇത് മൂന്ന് സെറ്റിങ്സ് പ്ലേ സ്റ്റോറിൽ അറിയാമെന്നുള്ള ഒരു ഒരുപാട് പേര് കാണുമായിരിക്കും. ഇത് അറിഞ്ഞൂടാത്തവർക്ക് മാത്രം ചെയ്ത ഒരു വീഡിയോ ആണ്. ചിലപ്പോൾ നിങ്ങൾക്ക് രണ്ട് ഒരു സെറ്റിങ്സുകളെ അറിയാൻ അറിയാൻ ചാൻസ് ഉള്ളൂ. എന്തായാലും ഇതെല്ലാം അറിയാനുള്ള ആളുകളാണ് ഈ വീഡിയോ കാണണമെന്നുണ്ടെങ്കിൽ അറിയാത്തവർക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. അതുവരേക്കും ഗുഡ് ബൈ.